Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെളുപ്പിന് തന്നെ ഞാൻ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. എങ്ങും പോകാനായിട്ടോ അങ്ങനെ കാര്യങ്ങളുണ്ടായിട്ടോ അല്ലെങ്കിലും ഇന്ന് അങ്ങോട്ട് കിടന്നിട്ട് അങ്ങോട്ട് ഉറക്കം വരുന്നില്ല. എന്താ പറയുക, നേരത്തെ ഉണരണം എന്നങ്ങോട്ട് തോന്നിയിട്ടാ. അപ്പോൾ ആ 5 മണി കഴിഞ്ഞപ്പോൾ തന്നെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് കിച്ചണിലെ ജോലികളൊക്കെ ചെയ്തിട്ട് നമ്മൾ ആകാശത്തേക്ക് നോക്കിയപ്പോൾ നല്ലൊരു ഭംഗിയിട്ട് ആകാശം കാണാനായിട്ട്. നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ, പരപരാ വെളുക്കുന്നു എന്നൊക്കെ പറയില്ലേ, അതൊക്കെ ഇതായിരിക്കും അല്ലേ. അപ്പം ഞാൻ എന്താ പരിപ്പാണ് കേട്ടോ ഇന്ന് കുക്കറിലിട്ട് വേവിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ചേർക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ മാങ്ങാക്കാലം ഉണ്ടായിരുന്നല്ലോ, ഇഷ്ടം പോലെ മൂവാണ്ടൻ മാങ്ങയൊക്കെ ഉണ്ടായിട്ട് ഞാനത് മസാലയൊക്കെ പുരട്ടി ഉണക്കുന്നതൊക്കെ കാണിച്ചിരുന്നതല്ലേ. അപ്പോൾ അത് ഉണക്കിയതൊക്കെ ഞാനിങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പരിപ്പിൽ ആ മാങ്ങയും കൂട്ടിയിട്ട് വേണം ഇന്ന് കറി വയ്ക്കാനായിട്ട്. അപ്പോൾ ആ മാങ്ങ എടുത്തും കഴിഞ്ഞ് തിളച്ച വെള്ളത്തിൽ ഇതാ ഇങ്ങനെ ഒരു 15 മിനിറ്റ് ഇട്ട് വെക്കും കേട്ടോ. അപ്പോഴാണ് അത് ആ ഉണങ്ങിയ ഇതൊക്കെ മാറി ശരിക്കും എന്താ പറയുക നല്ല മാംസളമായിട്ട് അങ്ങനെ വരും കേട്ടോ. അപ്പോൾ അതങ്ങനെ ഇരിക്കട്ടെ എന്ന് വെച്ചു. ഇനി നമ്മളിതാ ഓട്ടട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഗോതമ്പിൻ്റെ അട. പിന്നെ അത് കൂടാതെ ഇന്നലെ രമേശ് ചേട്ടനാണെങ്കിൽ ഇഷ്ടംപോലെ പച്ചപ്പയർ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ടി വിയിലേക്ക് നോക്കിയിരുന്ന് കഴിഞ്ഞ് ടക്ക് ടക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഓടിക്കാനായിട്ട്. അങ്ങനെ ഞാനും മക്കളൊക്കെ കൂടെ ഒടിച്ചും കഴിഞ്ഞിട്ട് ഒരു ബോക്സിലാക്കി കഴിഞ്ഞിട്ട് സൂക്ഷിച്ചതാണ് കേട്ടോ ഫ്രിഡ്ജിൽ. പിന്നെ നാളികേരവും ജീരകവും പിന്നെ നമ്മുടെ ചുവന്നുള്ളിയും എല്ലാം കൂട്ടിയും കഴിഞ്ഞിട്ട് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്തിന് ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും പരിപ്പൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നമ്മൾ മാങ്ങ ഇങ്ങനെ ഇതാ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഇപ്പോൾ ഉപ്പ് ചേർക്കുന്നില്ല, കാരണം ഉപ്പൊക്കെ പുരട്ടിയിട്ട് ഉണക്കിയെടുത്ത മാങ്ങയാണേ. അതുകൊണ്ട് തന്നെ അതിലേക്ക് ഉപ്പൊഴിച്ച് മഞ്ഞളും അതുപോലെ മുളക് പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വേവിക്കാൻ വെച്ചു കേട്ടോ. 2 വിസിൽ അങ്ങോട്ട് അടുപ്പിക്കും കേട്ടോ. അപ്പോഴേക്കും താ നമ്മൾ ഉള്ളിയൊക്കെ ചതച്ചെടുത്തിട്ടുണ്ട്, വേപ്പിലൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് നമുക്ക് പയർ അങ്ങോട്ട് കാച്ചിയെടുക്കാം കേട്ടോ. അപ്പോൾ താ നേരം കുറച്ചേശ്ശെ വെളുത്തു തുടങ്ങി. അപ്പോഴേക്ക് രമേശ് ചേട്ടൻ നിക്കുവിനെ പുറത്തിറക്കി നിർത്തിയിട്ടാ. അപ്പോൾ നിക്കു ആ ഒരു സമയമാണെങ്കിൽ എപ്പോൾ പുറത്തിറക്കി നിർത്തിയാലും ആദ്യം തന്നെ ഓടി കിച്ചണിൻ്റെ ഭാഗത്തേക്ക് വരും. അപ്പോൾ നമ്മൾ ഈ ടൈലിൽ കുറച്ച് അരി ഇട്ട് കൊടുക്കും. അപ്പോൾ അവനിങ്ങനെ കൊത്തി തിന്നും കേട്ടോ. അപ്പോൾ അവനൊരു പ്രശ്നമൊന്നുമല്ല കേട്ടോ, നേരം ഭയങ്കരമായിട്ട് വെളുക്കണമെന്നൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇപ്പുറത്ത് വന്ന് നോക്കാണ് കേട്ടോ, മുറ്റടിക്കാൻ വേണ്ടി ചൂലും കൊണ്ട് വന്നതാണ് കേട്ടോ. പിന്നീടല്ലോ നമ്മുടെ മത്ത ഇന്ന് 2 പൂവിട്ടു കേട്ടോ. പിന്നെ ദാ നമ്മുടെ ചെണ്ടുമല്ലിയിലും ഒരു മുട്ടിങ്ങനെ വിടർന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ വെക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പച്ചക്കറികൾക്കൊക്കെ അങ്ങനെ കീടങ്ങളൊന്നും വരാതിരിക്കും കേട്ടോ ചെണ്ടുമല്ലിയുടെ ഇടയിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോഴേക്കും ദേ നമ്മുടെ പയറൊക്കെ വറ്റിയിട്ടുണ്ട്, നമ്മൾ കാച്ചിയെടുക്കാണ് കേട്ടോ. അപ്പോൾ മുറ്റടിക്കാൻ വന്നിട്ട് അവിടെ നിന്ന് ആ പുറത്തെ പറമ്പിലേക്കൊക്കെ നോക്കിയപ്പോൾ എന്തുമാത്രം പുല്ലാണ് വളർന്ന് നിൽക്കുന്നത്. പിന്നീടല്ലോ മാവിൻ്റെ ചുവട്ടിൽ ഞാൻ വെച്ച് കൊടുത്ത കുമ്പളം മത്തങ്ങയൊക്കെ ഇങ്ങനെ പടർന്ന് പടർന്ന് ഇങ്ങനെ മുകളിലേക്ക് പോരുന്നുണ്ട് കേട്ടോ. മാവിലേക്ക് കയറാനുള്ള ഒരു ഇതാന്ന് തോന്നുന്നേ. അപ്പം ഇന്ന് രാവിലെ നോക്കിയപ്പോൾ ഒട്ടും മഴക്കാരുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആ സ്ഥിതിയൊക്കെ മാറി മഴക്കാരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഗാർഗിയും കോഴിമക്കളെയൊക്കെ അഴിച്ചു വിട്ടപ്പോൾ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഇവിടെയൊക്കെ നമ്മുടെ പിങ്ക് ചെടി ഉണ്ടല്ലോ, കുറച്ചധികം ദിവസം ഇങ്ങനെ മഴ നിൽക്കാണ്ട് പെയ്തപ്പോൾ മഴവെള്ളം കുടിച്ചും കഴിഞ്ഞിട്ട് നല്ല ഹൈറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാൻ തന്നെ രസമുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ വെണ്ടയ്ക്കൊക്കെ ആണെങ്കിൽ പച്ചക്കറി വേസ്റ്റൊക്കെ ഇട്ടിരുന്നല്ലോ, മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിക്ക് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എന്താ നമ്മുടെ മഞ്ഞൾ തോട്ടത്തിൽ നമ്മുടെ മൗഗ്ലിക്കുട്ടനെയും പിടിച്ചും കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. ചുറ്റും മഞ്ഞൾ, അതുപോലെ തന്നെ വഴുതനങ്ങ ചെടി, പിന്നെ കുമ്പളവും മത്തങ്ങയും ഒക്കെ ഇങ്ങനെ പടർന്ന് പടർന്ന് പോകുന്നതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്കൊരു പ്രത്യേക സന്തോഷമാണ്. എൻ്റെ ബാക്കിൽ കണ്ടില്ലേ, ഇത് അവിടെ നിൽക്കുന്നത് 4 മണിപ്പൂക്കളാണ് കേട്ടോ. മഞ്ഞയും അതുപോലെ തന്നെ പിങ്ക് കളറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വഴുതനങ്ങയിൽ നല്ല പോലെ പൂവൊക്കെ പിടിക്കുന്നുണ്ട്, കായും പിടിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇങ്ങനെ മഴയുടെ ഇടയിൽ വെയിലൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇവർക്ക് നല്ലതാട്ടോ, നല്ല പോലെ ഉണ്ടാവും. അപ്പോൾ മൗഗ്ലിക്കുട്ട ഓടിപ്പോയി കിണറുമ്പോൾ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ വീക്ഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ചേമ്പിനാണെങ്കിൽ ഒരു പ്രത്യേക സൈസ് കൂമ്പ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിങ്ങനെ നെറ്റിലടിച്ച് നോക്കിയപ്പോൾ പറഞ്ഞു, അത് ഇങ്ങനെ കൂമ്പ് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ തണ്ടോ ഇലയൊക്കെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ കഴിച്ചു പോകുമെന്നാണ് പറയുന്നത് കേട്ടോ. മഞ്ഞളിൻ്റെ ഇലയ്ക്കാണെങ്കിൽ മഞ്ഞളിപ്പ് രോഗം വന്നിട്ട് ഈ ഒരു ഭാഗം തന്നെ മഞ്ഞ കളറായിരിക്കുകയാണ് കേട്ടോ. ഇനി അതിനെന്തെങ്കിലും പ്രതിവിധിയൊക്കെ നമുക്ക് ചെയ്യണം. അപ്പോൾ അറിയുന്നവരൊന്ന് പറഞ്ഞു തന്നോളൂ കേട്ടോ. അപ്പോൾ ഈ ചെടിയാണെങ്കിൽ നല്ല ഭംഗി കേട്ടോ. അതിലാണെങ്കിൽ ഒരു ചെടിച്ചട്ടിയിലെ ആ ഇലകൾക്കാണെങ്കിൽ ഒരു പ്രത്യേക പിങ്ക് കളർ നോക്കിയാൽ ഇതിൻ്റെ ഏറ്റവും അടിഭാഗത്തെ ഇല കാണാനായിട്ട് എന്ത് രസമാണ് കാണാനായിട്ട്. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ചെടികളും അതുപോലെ തന്നെ ഈ നമ്മുടെ കൃഷിക്കാഴ്ചകളും കണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. റോഡ് സൈഡിൽ ഞാൻ വെച്ച റോസപ്പൂവിൽ ധാരാളം മുട്ടുകളുണ്ട് കേട്ടോ. 4 റോസപ്പൂവൊക്കെ എന്നും വിടരും കേട്ടോ. അപ്പം നമ്മളവിടെ നിന്ന് ദൈവങ്ങൾക്കൊക്കെ പൊട്ടിച്ച് കൊണ്ടുവന്ന് വെക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ചെരുപ്പൊക്കെ തേച്ച് കഴുകി കഴിഞ്ഞിട്ട് ഞാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഉച്ച കഴിഞ്ഞപ്പോഴാണ് മഴയൊക്കെ ഒന്ന് നിന്ന് പോയത് കേട്ടോ. ഇനി ഇന്നത്തെ ജോലി എന്ന് പറഞ്ഞാൽ മണ്ണ് കൂട്ടി കൊടുക്കലാണ് ഇന്നത്തെ ജോലി കേട്ടോ. അപ്പം നമ്മുടെ തക്കാളി തൈകൾക്കൊക്കെ നമ്മൾ മണ്ണും വളമൊക്കെ ഇട്ടതാണെങ്കിലും നല്ല മഴയത്ത് ആ മണ്ണൊക്കെ ഇങ്ങനെ എന്താ പറയുക, അതിലേക്ക് ഇങ്ങനെ ഇരുന്ന് പോവും ആ ഗ്രോ ബാഗിൻ്റെ ഉള്ളിലേക്ക്. അപ്പോൾ ഈ തൈകളിങ്ങനെ പൊന്തി നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ നിന്നാൽ ശരിയാവില്ല, നമ്മൾ ഇനിയും മണ്ണിങ്ങനെ കൂട്ടി കൂട്ടി കൊടുക്കണം. അല്ലെങ്കിൽ ഈ തക്കാളി തൈ എന്ന് പറയുന്നത് ഭയങ്കര ദുർബലമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ മണ്ണും ഒക്കെ ഇട്ട് ഇങ്ങനെ ഉറപ്പിച്ച് നിർത്തണം. അതുപോലെ തന്നെ താങ്ങും കൊടുക്കണം. അപ്പോൾ താങ്ങ് കൊടുക്കാറായിട്ടില്ല, പക്ഷേ എനിക്ക് മണ്ണ് എന്തായാലും മണ്ണിട്ട് കൊടുക്കേണ്ട ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മണ്ണൊരുക്കലാണ് നമ്മുടെ ഇന്നത്തെ ജോലി. അപ്പോൾ നിങ്ങളും കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു പരുവത്തിലാണ് തൈകളൊക്കെ എത്തിയിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനൊക്കെ മണ്ണിങ്ങനെ കൂട്ടി കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഒഴിഞ്ഞ ഒരു ഗ്രോ ബാഗ് ഉണ്ട്. ആ ഗ്രോ ബാഗ് ഒഴിഞ്ഞിരിക്കാൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചപ്പ് ചവറുകളൊക്കെ അങ്ങോട്ട് ഇട്ടും കഴിഞ്ഞിട്ട് വെച്ചതാണ് കേട്ടോ. അങ്ങനെ കുറേ നാൾ അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പൊടിഞ്ഞും കഴിഞ്ഞിട്ട് ഇങ്ങനെ നമ്മുടെ നല്ല മണ്ണ് പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുന്നത് അത് വളമായിട്ടും നല്ലതാണ്, എല്ലാത്തിനും നല്ലതാണ്. അപ്പോൾ അതിലേക്കാണ് ഞാൻ ഇത്തിരി മണ്ണും കൂടി ഇട്ടിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഈ തക്കാളിക്ക് ഇങ്ങനെ കൂട്ടിയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ തൈകൾ പെട്ടെന്ന് വലുതാകുന്നുണ്ട്. പക്ഷെ മണ്ണ് ഉറച്ചുറച്ച് പോകുന്നത് കൊണ്ട് നമ്മൾ മണ്ണ് കൂട്ടി കൊടുക്കാതിരിക്കരുത് കേട്ടോ. അങ്ങനെയും കൂടി ചെയ്താലാണ് തൈകൾ നല്ല ആരോഗ്യത്തോടു കൂടി വളരുള്ളൂ കേട്ടോ. അപ്പോൾ ഈ എല്ലാ ഗ്രോ ബാഗുകളിലും നമുക്കിങ്ങനെ മണ്ണ് കുറഞ്ഞിരിക്കുന്നതിലൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മനസ്സിലെ ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ. ഓണാവുമ്പോഴേക്ക് എന്തായാലും ഒരു തക്കാളി രണ്ട് തക്കാളിയെങ്കിലും നമുക്ക് പറിച്ചെടുക്കാൻ പറ്റൂലേ, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ കൂർക്കൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ മണ്ണ് കിടക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നില്ല. ബാക്കിയുള്ള തൈകൾ പിന്നെ പച്ചമുളകും തൈകൾക്കും അതെ മണ്ണ് കുറവായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കുറവായിട്ട് തോന്നുന്ന എല്ലാത്തിനും നമ്മൾ മണ്ണിങ്ങനെ അടുപ്പിച്ച് കൊടുക്കണം കേട്ടോ. എന്നാലാണ് ഈ മഴയത്ത് വീഴും ചെയ്യില്ല, നല്ല ആരോഗ്യത്തോടെ കരുത്തോടെ അത് വളർന്നിങ്ങനെ വരുള്ളൂ. സത്യം പറയാലോ, വീടിനുള്ളിലിരിക്കുമ്പോൾ നമ്മളാണെങ്കിൽ TV വെച്ച് പോകും. TV വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മനസ്സിൻ്റെ സന്തോഷം മുഴുവൻ പോവാണ്. ആകെ വിഷമായി, എന്താ പറയുക, ആകെ സങ്കടകരമായിട്ടുള്ള വാർത്തകളാണല്ലോ ഈ കേട്ടുകൊണ്ടിരിക്കുന്നത്. വയനാട്ടിലെ കാര്യങ്ങളും അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ട് മനസ്സിനാകെ ഒരു തളർച്ച തോന്നുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഭാഗത്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാലക്കുടി പുഴയിൽ വെള്ളം ഉയരുന്നതിനനുസരിച്ച് ആ ഒരു കാര്യങ്ങൾ, പിന്നെ വീടുകളിലേക്ക് വെള്ളം കയറുന്ന അങ്ങനെയുള്ള വാർത്തകൾ കാണുന്നുണ്ട്. അതുപോലെ തൃശ്ശൂരാണെങ്കിൽ കുന്നിടിയുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണുകയാണ് കേട്ടോ. അപ്പോൾ ഏത് ഭാഗത്ത് എടുത്ത് നോക്കിയാലും നമുക്കിങ്ങനെ സാഡ് ന്യൂസുകൾ മാത്രമാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വിഷമാണ്. അതുകൊണ്ട് TV off ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ കുറച്ച് നേരമൊക്കെ കണ്ടു. അതിന് ശേഷം ഓഫ് ചെയ്തതിന് ശേഷമാണ് ഈ കൃഷിപ്പണികൾക്കായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു മനസ്സമാധാനം മനസ്സന്തോഷമൊക്കെ തോന്നുന്നത് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് കേട്ടോ. അല്ലാതെ നമ്മൾ ഫുൾ ടൈം അത് തന്നെ ഇങ്ങനെ കണ്ട് വിഷമിച്ച് വിഷമിച്ച് നമുക്ക് പ്രഷർ കൂടിപ്പോവേ, അല്ലെങ്കിൽ എന്താ പറയുക, നമുക്ക് ആകപ്പാടെ സങ്കടകരമായിട്ടുള്ളൊരു മനസ്ഥിതി ഉണ്ടാവേ, അങ്ങനെയൊക്കെ ആയിട്ട് മാറുകയാണ് നമ്മൾ. നമ്മളെ കൊണ്ടൊന്നും ചെയ്യാനായിട്ട് നിർവാഹമില്ല. അപ്പോൾ എൻ്റെ സ്വന്തം വീട് പായമ്മലാണല്ലോ. അപ്പോൾ പായമ്മൽ ക്ഷേത്രത്തിൽ എന്ന് പറഞ്ഞാൽ നാലമ്പലത്തിൻ്റെ ഒരു തിക്കും തിരക്കുള്ള സമയമാണ്. അപ്പോൾ അവിടേക്ക് ഒരുപാട് വരവ് കിട്ടുന്ന ഒരു മാസം കൂടിയാണത്. അപ്പോൾ ഇപ്രാവശ്യം ഈ ഒരു കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ കിട്ടിയിരിക്കുന്ന ആ തുകയിൽ നിന്ന് നല്ലൊരു തുക വയനാട്ടിലെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആ ക്ഷേത്രത്തിൽ നിന്ന് കൊടുത്തു കേട്ടോ. ക്ഷേത്രത്തിലേക്ക് പിരിഞ്ഞ തുക അതിങ്ങനെ ദുരിതാശ്വാസത്തിനായിട്ട് വിനിയോഗിക്കുമ്പോൾ അത് ഭയങ്കര ഒരു നല്ല കാര്യമാണ് അല്ലേ. അതൊക്കെ തന്നെയാണ് ദൈവങ്ങളും ആഗ്രഹിക്കുന്നുണ്ടാവുക അല്ലേ. മനുഷ്യന്മാരുടെ ദുരിതങ്ങളും മറ്റുമൊക്കെ മാറാനാണ് നമ്മൾ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ പ്രാർത്ഥനകളുടെ അല്ലെങ്കിൽ ആ ഭണ്ഡാരത്തിലെ അവിടെ കാണിക്കയായിട്ട് വെച്ചിരിക്കുന്ന ആ കാശ് ഇപ്രാവശ്യം കിട്ടിയിരിക്കുന്ന ആ വരവിൽ നിന്ന് നല്ലൊരു തുക വയനാട്ടിലേക്ക് സംഭാവന ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമുള്ളൊരു വാർത്തയാണ് തോന്നുന്നത്. എന്തെങ്കിലും ഒരു സഹായം ഓരോരോ ഭാഗങ്ങളിൽ നിന്നും കിട്ടുന്നുണ്ടല്ലോ.
സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ, അതുപോലെ തന്നെ വൃദ്ധരായിട്ടുള്ള ആൾക്കാർ, ഇവരൊക്കെ ഇങ്ങനെ ഈ വാർത്തകൾ കണ്ട് വിഷമിച്ചിരിക്കാതെ നമുക്ക് നമ്മുടെ ദൈനംദിന കാര്യങ്ങൾ ചെയ്യാതിരിക്കാനായിട്ട് പറ്റില്ല അല്ലേ? പ്രകൃതി ദുരന്തങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ മനുഷ്യനെ അങ്ങോട്ട് തടുക്കാനായിട്ട് പറ്റുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ട് എല്ലാവരും നല്ല മനോധൈര്യത്തോട് കൂടിയിട്ട് തന്നെ ജീവിക്കണം കേട്ടോ. ഇങ്ങനത്തെ വാർത്തകളും മറ്റൊക്കെ കാണുമ്പോഴൊക്കെ മനസ്സിന് ഒരു കട്ടിയോട് കൂടിയിട്ട് വേണം നമ്മളിരുന്ന് കാണണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മളത് കാണാതിരിക്കുകയായിരിക്കും ഭേദം. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. പിന്നെ പുതുതായിട്ട് വരുന്ന നമ്മുടെ കൂട്ടുകാർ നമ്മുടെ പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാകും കേട്ടോ. അവരിങ്ങനെ കമൻറ്റായിട്ട് ഓരോന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് പഴയ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈലൊക്കെ മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ ദാ രമേശ് ചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.